മനസാക്ഷിയെ നടുക്കിയ ദുരന്തത്തിന്റെ നോവുണങ്ങാത്ത നിമിഷങ്ങൾ ഒരിക്കലും ഓർമ്മിക്കപ്പെടാത്ത ദിവസമാണ് അവശേഷിക്കുന്നത്. നടുങ്ങിയ വാർത്തകൾ കൺമുന്നിലേക്ക് എത്തുന്നത് അത്രയും ദുരന്ത തീവ്രതയുടെ ആഘാതത്തെ വെളിവാക്കുന്നതാണ്. ഇത്രയേറെ പ്രതീക്ഷകളുമായി പറന്നുയർന്ന കുറേ മനുഷ്യരാണ്. നിമിഷ നേരത്തെ ദുരന്ത നേരത്തെ കൺമുന്നിൽ കാണും മുന്നേ ജീവിതം നഷ്ടപ്പെട്ട കുറേ മനുഷ്യർ. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787 വിമാനമാണ് മേഘാണി നഗർ പ്രദേശത്ത് തകർന്നു വീണത്. 825 അടി ഉയരത്തിലെത്തിയ ശേഷമാണ് ഫ്ളാറ്റ് സമുച്ചയങ്ങൾക്കിടയിലേക്ക് വിമാനം തകർന്നു വീഴുന്നത്. ഉച്ചയ്ക്ക് 1:38-ഓടെ പറന്നു പൊങ്ങിയ വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ അപകടത്തിൽപ്പെടുകയായിരുന്നു. മലയാളിയടക്കം 200-ലധികം പേരാണ് നടുക്കുന്ന ദുരന്തത്തിൽ നമുക്ക് നഷ്ടമായത്. ലോകത്തെ നടുക്കിയ വിമാന ദുരന്തം ഒരു ഞെട്ടലോടെയല്ലാതെ നമുക്ക് ഉൾക്കൊള്ളാനാകുന്നതല്ല. ഒരേ ഒരാൾ രക്ഷപ്പെട്ടെന്ന ആശ്വാസത്തിനിടയിലും കുഞ്ഞുങ്ങളടങ്ങുന്ന കുറേ മനുഷ്യരുടെ നൊമ്പരപ്പെടുത്തുന്ന, കരളലിയിപ്പിക്കുന്ന വാർത്തകൾ കണ്ണീര് തോരാതെ കാണാനാകില്ല. രാജ്യത്തുണ്ടായ രണ്ടാമത്തെ വലിയ വിമാന ദുരന്തത്തെ കണ്ണീരുകൊണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് രാജ്യം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.